വീണ്ടും വാർത്തകളിലേക്ക്. ലീഗ് നേതാക്കൾ പ്രതികളായ ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പിൽ ഖമറുദ്ദീനും പൂക്കോയ തങ്ങൾക്കുമെതിരെ 16 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഇതോടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളുടെ എണ്ണം 184ആയി. നടപടികളുടെ ഭാഗമായി മുഖ്യപ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു.
മുസ്ലിം ലീഗ് നേതാവും മഞ്ചേശ്വരം മുൻ എംഎൽഎയുമായിരുന്ന MC ഖമറുദ്ദീനും മുൻ ജില്ലാ പ്രവർത്തക സമിതി അംഗമായിരുന്ന PK Pookoya തങ്ങൾക്കുമെതിരെ 16 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. 6 കേസുകൾ ചന്തേര പോലീസും 5 എണ്ണം കണ്ണൂർ പോലീസും 5 കേസുകൾ ക്രൈംബ്രാഞ്ച് നേരിട്ടുമാണ് രജിസ്റ്റർ ചെയ്തത്. ഇതോടെ കാസർകോട്ടെ ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പുമായി രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 184 ആയി. നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ 25 എണ്ണത്തിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. അന്വേഷണം പൂർത്തിയായ 50 കേസുകളുടെ കുറ്റപത്രം ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അന്തിമാനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് 16 കേസുകൾ ഖമറുദ്ദീൻ അടക്കമുള്ളവർക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. കാസർകോട്ട് ലീഗിനു അകത്തും പുറത്തും കോളിളക്കം സൃഷ്ടിച്ച ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസ് കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ്പിയുടെ കീഴിൽ 2 യൂണിറ്റുകളാണ് അന്വേഷിക്കുന്നത്. Kerala Vision News, Kasaragod.